എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വീട്ടിലാണുള്ളത്. അപ്പോൾ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഒരു ട്രാവൽ വീഡിയോ അല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മൾ നമ്മുടെ പ്രൊജക്ടറിന്റെ ഒരു റിവ്യൂ ചെയ്തിരുന്നു ഒരു ഒരു വർഷം മുമ്പാണ്, ഒരു പത്ത് മാസമെങ്കിലായി കാണും. ചെയ്ത സമയത്ത് കുറേ കൂട്ടുകാർ നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു, നമ്മുടെ തിയേറ്റർ എങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത് എന്നുള്ളത്, സ്ക്രീൻ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം അന്നേരം നമുക്ക് ആ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമ്മൾ മറ്റൊരു വീഡിയോ ഇടുമെന്ന് അന്നേ പറഞ്ഞിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത ഞങ്ങളുടെ ഒരു കുഞ്ഞ് ഹോം തിയേറ്റർ സിസ്റ്റം ഒക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ തിയേറ്റർ റൂം. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ തിയേറ്ററിൻ്റെ ഉൾവശം. നമ്മൾ നമ്മുടെ കസേര വെളിയിലോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് വീഡിയോ ഒന്നും എടുക്കാനുള്ള സൗകര്യം, നടക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അത് ഫുള്ളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു തിയേറ്റർ റൂം. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചത് ഇതിൻ്റെ സ്ക്രീന് എങ്ങനെ സെറ്റ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ക്രീന്. അപ്പോൾ അത് സെറ്റ് ചെയ്തിരിക്കുന്നത് ശരിക്കും ഇത് ഫ്ലെക്സ് ആണ് കേട്ടോ. ഫ്ലെക്സിൻ്റെ ഫ്രെയിം അടിച്ചിട്ട് അതിൽ പ്ലെയിനായിട്ടുള്ള ഫ്ലെക്സ് ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ മുകളിൽ കോട്ടിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്ക്രീനിൻ്റെ സൈഡിലായിട്ട് ദേ ഇങ്ങനെ ചെറിയൊരു സ്ട്രിപ്പ് പോലെ വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ എൽ ഇ ഡി സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമെന്നറിയാം, എൽ ഇ ഡി സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എൽ ഇ ഡി നിന്നുള്ള വെട്ടം ദേ ഇങ്ങനെയാണ് സ്ക്രീനിൻ്റെ രണ്ട് സൈഡിലേക്കും റെഡ് ലൈറ്റ് വരുന്നത്. അപ്പം അത് ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് സൈഡിലും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഈ റെഡ് ലൈറ്റ്. അപ്പോൾ ഇത് നമുക്ക് സിനിമ കാണുമ്പോൾ നമുക്ക് ഓഫ് ആക്കേണ്ടി വരും. അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ അതെ അതിൻ്റെ ഒരു വ്യൂ എങ്ങനെയായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ നമ്മളുടെ ഹോം തിയേറ്റർ സിസ്റ്റം യൂസ് ചെയ്തിരിക്കുന്ന ഫൈവ് പോയിൻറ്റ് വൺ ഹോം തിയേറ്ററാണ്. അത് ഐബലിൻ്റെ ആണ്. അത് പഴയ നമ്മുടെ വീട്ടിലിരുന്ന ഹോം തിയേറ്റർ തന്നെ നമ്മൾ ഫൈവ് പോയിൻറ്റ് വണ്ണ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തേക്കുന്നത് അതിൻ്റെ സ്പീക്കറുകളൊക്കെയാണിത്. ഫ്രണ്ടിൽ മൂന്നെണ്ണം ഉണ്ട്, അതുപോലെ നമ്മൾ ബാക്കിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വാളിൽ ഉപയോഗിച്ചിരുന്ന മറ്റു സാധാരണ നമ്മൾ കാറിലും അതുപോലെ സ്പീക്കറിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ബ്ലാക്ക് കളറാണ്. അപ്പം ബ്ലാക്കും അതുപോലെ തന്നെ അതിൻ്റെ സെയിം സാധനം തന്നെ റെഡും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് നമ്മൾ വാളിലും അതുപോലെ തന്നെ ഫ്ലോറിൽ നമ്മൾ റെഡും ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് ഡിസൈനും രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്.
പ്രൊജക്ടറിന് ഒരു ചൂട് പെട്ടെന്ന് ചൂടാവുന്നതുകൊണ്ട് ഒരു എക്സ്ട്രാ ഒരു ഫാനും കൂടെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പം അതും ഇതാണ് നമ്മുടെ പ്രൊജക്ടർ. നമ്മുടെ ഈ ഒരു പ്രൊജക്ടറിനെ പറ്റിയുള്ളൊരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ റിവ്യൂവും അതുപോലെ തന്നെ അൺബോക്സിങ്ങും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ വീഡിയോ കാണുന്നവർ ആ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഒന്ന് കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു തിയേറ്റർ ഫുള്ള് സെറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ ചേട്ടനാണ്. ചേട്ടൻ തന്നെയാണ് ഇത് മൊത്തം കാര്യങ്ങളും ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ അകത്തൊരു ബൾബ് പോലും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഡിസൈനിങ്ങും അതുപോലെ ഈ മാറ്റ് സെറ്റ് ചെയ്തതും വയറിങ്ങും കാര്യങ്ങളും എൽ ഇ ഡി ലൈറ്റും എല്ലാം ചേട്ടൻ തന്നെയാണ് സെറ്റ് ചെയ്തത്.
നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. അതെന്തായാലും പുള്ളിക്ക് കഴിയുന്ന പോലെ അദ്ദേഹം അത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. നമുക്കിന്നെ നമ്മുടെ പ്രൊജക്ടറിൻ്റെ ക്യാഷ് മാത്രമേ ശരിക്കും എക്സ്ട്രാ ആയിട്ട് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ വരുന്നില്ലെന്നല്ല, ബാക്കിയെല്ലാം ഹോം തിയേറ്ററൊക്കെ ആണെങ്കിലും ഫാനൊക്കെ ആണെങ്കിലും പിന്നെ മാറ്റിൻ്റെയൊക്കെ ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വളരെ ചിലവ് കുറച്ചാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
നമ്മളിപ്പോൾ രണ്ട് വാളിലും ഇതുപോലെ എൽ ഇ ഡി ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കളർ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുത്തിയാണ്. മുകളിലേക്ക് ഒരു റെഡ് പോകുന്നുണ്ട്, താഴേക്ക് ഇതുപോലെ ബ്ലൂ, ഈ രണ്ട് കളറാണ് വരുന്നത്. അപ്പം ഈ ഇതുപോലത്തെ രണ്ടെണ്ണം നമ്മൾ രണ്ട് സൈഡിലും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ലുക്കാണ് ശരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത് ഇതിൻ്റെ ഈ ലൈറ്റിൻ്റെ. പിന്നെ നമ്മൾ മുകളിൽ ചെറിയ എൽ ഇ ഡി ബൾബുകൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് സിനിമ കാണുന്ന സമയങ്ങളിലൊക്കെ ഈ ലൈറ്റ് ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് സിനിമ കാണാം. അപ്പം നമുക്കറിയാം നമ്മുടെ വീഡിയോയിൽ തന്നെ അത്യാവശ്യം നല്ല ഡാർക്കായിട്ടാണ് കാണുന്നത്. അപ്പോൾ അധികം വെട്ടവും ഇല്ല, എന്നാൽ നമുക്ക് വെട്ടം ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് സിനിമ കാണുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടിയിട്ടാണ് ഇങ്ങനെ ലൈറ്റ് ഡിമ്മാക്കി ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോയ്ക്കൊരു വെളിച്ചക്കുറവ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിട്ട് നമുക്കിനി നമ്മുടെ പ്രൊജക്ടർ ഒന്ന് ഓൺ ചെയ്ത് കാണിക്കാം. അപ്പോൾ അതിനെ ഓൺ ചെയ്യുന്നതിന് മുമ്പ് ഈ ലൈറ്റ് കെടുത്തെങ്കിലേ നമുക്ക് ക്ലിയർ ആവത്തുള്ളൂ. എങ്കിലും ഞാനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ലൈറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രൊജക്ടർ നമ്മൾ ഓൺ ചെയ്യുവാണ്. ഓൺ ചെയ്തിട്ട് ഇതിൻ്റെ വീഡിയോയും അതുപോലെ തന്നെ ഓഡിയോ ഒക്കെ ഞങ്ങളൊന്ന് കാണിച്ചു തരാം. ഓഡിയോ ഒക്കെ ഞാൻ പറഞ്ഞില്ല ഫൈവ് പോയിൻറ്റ് വൺ തന്നെയാണ്, നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ വീഡിയോ അങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ റിമോട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിൽ തന്നെ നമ്മൾ പവർ ഓൺ ആക്കുവാണേ. അപ്പോൾ നമ്മുടെ പ്രൊജക്ടർ ഓൺ ആയിട്ടുണ്ട്. ദേ നിങ്ങൾക്കറിയാം നമ്മുടെ ഒരു സ്ക്രീനിൻ്റെ വലിപ്പം ഇത്രയുണ്ട് നമ്മുടെ സ്ക്രീൻ.
പ്രൊജക്ടർ ഒന്ന് ഓണായി വരാൻ കുറച്ച് സെക്കൻഡുകൾ എടുക്കും. നമ്മളിപ്പോൾ പ്രൊജക്ടറിനെ പറ്റിയുള്ള ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രൊജക്ടറിൻ്റെ പ്രൊജക്ടർ നമ്മൾ വാങ്ങിയതും അതിൻ്റെ അൺബോക്സിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ വിലയും ഒക്കെ നമ്മൾ അന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ അതൊന്ന് കാണുക. അതിൻ്റെ അകത്ത് പ്രൊജക്ടറിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ പ്രൊജക്ടർ ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം എൻ്റെ സ്ക്രീനിൻ്റെ ഒരു വീതി നിങ്ങൾക്ക് മനസ്സിലാക്കണം. ദേ വലിയ സ്ക്രീൻ തന്നെയാണ് വീട്ടിൽ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റി അറിയണമെങ്കിൽ നമുക്ക് ഈ ലൈറ്റുകൾ ഓഫ് ചെയ്യണം. ഈ രണ്ട് സൈഡിലത്തെ ലൈറ്റുകളും ഓഫ് ചെയ്തെങ്കിലേ നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റി അറിയത്തുള്ളൂ. അപ്പോൾ നമുക്കത് ക്വാളിറ്റി ഈ ലൈറ്റുകൾ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം. നമ്മുടെ സൗണ്ട് സിസ്റ്റം നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ രണ്ട് ലൈറ്റുകളൊക്കെ വന്നു. അപ്പോൾ ലൈറ്റുകൾ ഇട്ടിട്ടുള്ള വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. രണ്ട് വാളിലെ ലൈറ്റും അതുപോലെ മുകളിലത്തെ ലൈറ്റും ഒക്കെ ഉള്ളിട്ടുള്ള ഒരു വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് എന്താണ് ഈ ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. സ്ക്രീനിലെ ലൈറ്റ് ഉണ്ടോ? സ്ക്രീനിലെ ലൈറ്റ് ഓഫ് ആക്കിയപ്പോൾ തന്നെ ഇതിൻ്റെ ക്വാളിറ്റി മാറിയതുണ്ടോ? ഇനി നമ്മൾ ഈ മുകളിലത്തെ ലൈറ്റുകളുണ്ട്, ഈ ലൈറ്റും കൂടെ നമുക്ക് ഓഫ് ചെയ്യണം. അപ്പോൾ ലൈറ്റുകളെല്ലാം നമ്മൾ ഓഫ് ചെയ്തു. ദേ ഇതാണ് നമ്മുടെ സ്ക്രീനിൻ്റെ ഒരു ക്വാളിറ്റി. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് നമ്മുടെ വീഡിയോയ്ക്കുള്ളത്. ഞാൻ ആ പ്രൊജക്ടറിനെ പറ്റി നേരത്തെ ചെയ്തിരുന്നു, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഞങ്ങൾക്ക് ഇത് ഈ ഒരു ഇത്രയും സംഭവങ്ങൾ ഉണ്ടാക്കിയാൽ ഏറ്റവും ചിലവ് തോന്നിയത്, പൈസ ചിലവാക്കിയെന്ന് തോന്നിയത് പ്രൊജക്ടറിന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സൗണ്ട് ക്വാളിറ്റിയും അതുപോലെ തന്നെ വീഡിയോ ക്വാളിറ്റിയും. അപ്പോൾ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരുമെങ്കിൽ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കാണിച്ചു തരാമേ. സൗണ്ട് വീഡിയോ ചെക്ക് ചെയ്ത് നോക്കാം.
You'll feel weakness, then fever, and then take a blood.
മാറാബോയുടെ ശിഷ്യനെന്നും പറഞ്ഞ് ഇവരെല്ലാവരെയും കബളിപ്പിക്കുക. ഈ പള്ളിക്ക് ചുറ്റും അവൻ ഇരുണ്ട മാന്ത്രികതയുടെ ഒരു വല നെയ്യും.
സിനിമയിൽ ഇരുട്ടാകുമ്പോൾ നമ്മൾ കണ്ണു തുറന്ന് സ്വപ്നം കാണുന്നു. പക്ഷേ വിക്ടറങ്കിൾ, നിങ്ങളുടെ സിനിമകൾ വെറും സ്വപ്നങ്ങൾ മാത്രമായിരുന്നില്ല, അത് സെലിബ്രേഷൻസ് ആയിരുന്നു.
Thank you.
നാൽപ്പത് വർഷമായിട്ട് പോലും വിക്ടറി സ്റ്റുഡിയോസ് അതേ നിലവാരത്തിൽ തന്നെയാണ്. How do you do it?
Cinema മാത്രമാണ് എന്റെ ജീവിതം. അതിൽ തന്നെയാണ് ഞാൻ ജീവിക്കുന്നതും അതിൽ തന്നെയാണ്.
ஊராடா இது? படிப்புக்கேத்த வேலை இல்ல, வேலைக்கேத்த சம்பளம் இல்ல, கட்டுற டாக்ஸ்க்கு தகுந்த ஃபெசிலிட்டிஸ் கிடைக்கிறது இல்ல. செய்யறவன் தப்பு செஞ்சுட்டு தான் இருப்பான்.
சரி சரி, ஒரு துரும்பு கூட கிள்ளி போடுறது இல்ல. It's just working class.
Indian
M Sethupathi.
Freedom fighter.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ആ, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ, അപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.